കഴിഞ്ഞ അഞ്ചാം തീയതി രാത്രിയാണ് കിളിയൂർ ചാരുവിള ബംഗ്ലാവിൽ ജോസിയെ മകൻ പ്രജിൻ ജോസ് അതിക്രൂരമായി വെട്ടിക്കൊന്നത്. അച്ഛനെ കൊലപ്പെടുത്തിയ മകന്റെ ജീവിതം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അടിമുടി നിഗൂഢത നിറഞ്ഞതായിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നു. ചൈനയിൽ എം ബി ബി എസ് വിദ്യാർത്ഥിയായിരുന്ന പ്രജിൻ കോവിഡ് കാലത്താണ് നാട്ടിലെത്തിയത്. പിന്നീട് ചൈനയിൽ പോയി പഠനം തുടരാനായില്ല. എന്നാൽ അതിനിടെ കൊച്ചിയിൽ സിനിമ സംബന്ധമായി പഠനത്തിനായി പോയി. ഇതിനായി ഒന്നര ലക്ഷം രൂപ വീട്ടുകാർ നൽകുകയും ചെയ്തു. എന്നാൽ സിനിമാ പഠിത്തത്തിന് ശേഷം തിരികെ എത്തിയതോടെയാണ് സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടതായി വീട്ടുകാരും ബന്ധുക്കളും പറയുന്നത്.
ബിനു കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ.
കഴിഞ്ഞ
എന്റെ അഭിപ്രായത്തില് എക്സ്ട്രാ ഡീസന്റ്.
കഴിഞ്ഞ ഒരു ആറ് വർഷക്കാലമായിട്ടുള്ള പ്രജിൻ ജോസിന്റെ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞതാണ്. പ്രജിൻ എവിടെയാണ് പോകുന്നത്, ആരെയാണ് കാണുന്നത്, വീട്ടിനുള്ളിൽ എന്താണ് ചെയ്യുന്നത് എന്ന് സംബന്ധിച്ച കാര്യം ആ കുടുംബത്തിന് പോലും ഒരു വ്യക്തത ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത്. കാരണം സ്വന്തം അച്ഛനെയും അമ്മയും ഒരു ആറ് വർഷക്കാലം വീട്ടിനുള്ളിൽ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ അനുവദിക്കാതെ താമസിക്കുക, അല്ലെങ്കിൽ പ്രജിന്റെ ജീവിതത്തിൽ അച്ഛനെയും അമ്മയും ഇടപെടാൻ അനുവദിക്കാതിരിക്കുക, മുറിയിൽ പോലും കയറാൻ ഒരു പിതാവിനും മാതാവിനും അവസരമില്ലാതെ അവസരം നിഷേധിച്ചിരുന്ന ഒരു സാഹചര്യമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഇതിനിടെ പല തവണ അച്ഛനെയും അമ്മയും കൊല്ലുമെന്ന തരത്തിലുള്ള ഭീഷണി പ്രജിൻ ജോസിന്റെ ഭാര്യ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ഒഴിവാക്കാന്ന് വെച്ചാ.
പ്രജിന്റെ ജീവിതം വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞതായിരുന്നു. തന്റെ അച്ഛനെയും അമ്മയെയും ഒരു വർഷക്കാലത്തോളം വീടിനുള്ളിൽ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ അനുവദിക്കാതെ താമസിപ്പിക്കുക, തന്റെ മുറിയിൽ കയറാനോ അനുവാദം കൊടുക്കാതിരിക്കുക, പലതവണ അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, ഇതെല്ലാം നമ്മൾ കണ്ട ഒരു സിനിമയിലെന്നതുപോലെ സാദൃശ്യം തോന്നുന്നതാണ്.
എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം, ലോകത്ത് ഒരു മകനും സ്നേഹിക്കാത്ത പോലെ.
ഇവൻ രാത്രി കാലങ്ങളിൽ ഇറങ്ങിപ്പോകുമായിരുന്നു. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ രാത്രി പന്ത്രണ്ടും ഒരു മണിക്കൊക്കെ പുറത്തിറങ്ങിപ്പോകും. എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യപ്പെട്ട് മറുപടി പറയാതെ പോകുമായിരുന്നു. തിരിച്ച് അതേപോലെ മടങ്ങി വരും. അപ്പോൾ ഈ ഫോണ് പോലീസ് ഉദ്യോഗസ്ഥർ എടുത്ത് പരിശോധിക്കണം. പരിശോധിച്ച് അത് പരിശോധിച്ചാൽ അത് ഈ പുറം ലോകമറിയാത്ത പല കാര്യങ്ങളും അതിൽ അറിയാൻ പറ്റും എന്നുള്ളതാണ് കാര്യം.
മറ്റാർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം
ഈ ഫോൺ വിളിയെ സംബന്ധിച്ച് വീട്ടുകാർക്ക് മറ്റു കാര്യങ്ങൾ അറിയില്ലല്ലോ. അപ്പോൾ ഇത് കമ്പ്യൂട്ടർ ഇരിപ്പുണ്ട്, കമ്പ്യൂട്ടർ പരിശോധിക്കണം. അതൊക്കെ പരിശോധിച്ചാൽ ഒരു നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ അറിയാൻ കഴിയുമെന്നുള്ളതാണ്.
ഈ കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരാഴ്ച മുൻപ് മാത്രമാണ് ഇവരുടെ കുടുംബത്തിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഈ ഒരു കല്യാണത്തിന് പോയിരുന്നപ്പോൾ പ്രജിൻ ജോസ് ധരിച്ചിരുന്ന വസ്ത്രത്തെക്കുറിച്ച് ആരോ ചെറിയ രീതിയിലൊന്ന് കളിയാക്കിയിരുന്നു. ഇതിന്റെ വിരോധത്തിൽ അച്ഛനെയും അമ്മയും സഹോദരിയെയും ഒക്കെ തന്നെ കാറിൽ കയറ്റിയും സമീപത്തുള്ള ഒരു സ്ത്രീയും കൂടി ഉണ്ടായിരുന്നു. അമിത വേഗത്തിൽ അപകടകരമാവുന്ന രീതിയിലാണ് പ്രജിൻ ജോസ് എന്ന ആ ഒരു ദേഷ്യത്തിൽ കാർ ഓടിച്ചത്. ഈ സമയത്താണ് സഹോദരി ആ ഒരു സംഭവം ചോദ്യം ചെയ്തത്. ഉടൻ പറയുന്നത് അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം നിന്നെയും കൂടി ഞാൻ സ്വർഗത്തിൽ എത്തിക്കാമെന്നുള്ള ഒരു കാര്യമാണ് പ്രജിൻ ജോസ് സഹോദരി.